ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐശാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഓഫറാണ്, ജംബോ ആണ്, ഇരുന്നൂറ്റി മുപ്പതാണ്. അപ്പോൾ Jumbo maxi ഞാൻ നാല് ദിവസം മുന്നേ ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അതിൽ ഏതെങ്കിലും മാക്സികൾ എടുത്ത് വെച്ചിട്ട് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഒന്ന് മെസ്സേജ് അയക്കണം. നമ്മളെ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർ ഫോർമാറ്റായി. അപ്പോൾ അതിലുള്ള മാക്സികളാണ്. അപ്പോൾ ഇന്ന് ഞാൻ കാണിക്കാൻ പോണത് ഇരുന്നൂറ്റി മുപ്പത് രൂപൻ്റെ ജംബോ മാക്സിയാണ്. മുപ്പത് ഇഞ്ച് ചെസ്റ്റ് വീതിയും മുപ്പത് ഇഞ്ച് ലെങ്ത് അല്ല അറുപത് ഇഞ്ച് ലെങ്ത്തും മുപ്പത് ഇഞ്ച് ചെസ്റ്റ് വീതിയാണ് വരുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ വരുന്നത് ഇതാണ്, രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ വാട്സപ്പ് നമ്പർക്ക് മെസ്സേജ് അയക്കുക. ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രം. അപ്പോൾ റബ്ബിള്ളവലക്കും ഇതൊക്കെയാണല്ലോ. അപ്പോൾ ആർക്കെങ്കിലും ഒക്കെ മാക്സികൾ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ് കേട്ടോ. അപ്പോൾ ആരുടെയെങ്കിലും Jumbo maxi ആരുടെയെങ്കിലും എന്നല്ല, ഒരു നാലഞ്ച് ആൾക്കാരതുണ്ട്. അപ്പോൾ അത് കിട്ടാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കിട്ടിയിട്ട് ഒരു ഓർഡർ ചെയ്ത സാധനം പാക്കിങ്ങിൻ്റെ സമയത്താണ് ഫോർമ ഒക്കെ ഒന്നിച്ച് പോയത്. അപ്പോൾ അത് കാരണം നിങ്ങൾ ഒന്ന് എന്ത് ചെയ്യുക, മെസ്സേജ് അയക്കുക. അതിൻ്റെ കൂടെ ഇനി ഇതിലേതെങ്കിലും ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് വേണമെന്നുണ്ടെങ്കിൽ അതും വെക്കുക. ജംബോ മാക്സിയാണ് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക്. സാധാ മാക്സിൻ്റെ വില പോലും ഇല്ല. നല്ല പ്യുവർ കോട്ടൺ മാക്സികളാണ്. തച്ച് തിരുമ്പാനൊക്കെ പറ്റിയതാണ്. പ്രിൻ്റഡ് അല്ല, തുണിമ തന്നെ വരുന്ന ഇതാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ വേണമെങ്കിലും മെഷീൻ വാഷും ഇത് പോസിബിളാണ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് അങ്ങനെ പ്രിൻ്റ് പോകണതല്ല, അങ്ങനെ പോണ പ്രിൻ്റല്ല. അപ്പോൾ ഇതാണ് കളറുകളുള്ളത്. മുൻ ഇരുന്നൂറ്റി മുപ്പത് രൂപ മാത്രം. അപ്പോൾ നിങ്ങൾ വേണമെങ്കിൽ എന്ത് ചെയ്യുക, എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറാണ്. അപ്പോൾ ഇതാണ്. പിന്നെ ഫോട്ടോ ചോദിക്കേണ്ട, ഇതിൻ്റെ ഒന്നും ഫോട്ടോസ് നമ്മളടുത്തില്ല. അപ്പോൾ ഇതാക്കണം. അതിലൊന്ന് രണ്ട് മൂന്ന് നാല് കളറാണ് അതിൽ ഉള്ളത് കേട്ടോ. നാല് കളറ്, നാലല്ല അഞ്ച് കളറുണ്ട്. ഒരു കളറും കൂടി ഉണ്ട് കേട്ടോ. ആ കളറും കൂടി എടുക്കട്ടെ. കുറേ ആൾക്കാർ പറയും ലൈറ്റ് കളറായാൽ ചളിയാകും, ഇങ്ങനത്തെ ഡാർക്ക് കളറായാൽ കരിമ്പനടിച്ചാൽ പോലും അറിയില്ല. ഈ മഴക്കാലത്ത് ഏഹ് അപ്പോൾ നല്ല അടിപൊളി കളറാണ്. ചിലർ ഡാർക്ക് കളർ അടുക്കളയിൽ നിന്ന് അടുക്കളയിൽ നിന്ന് പാത്രം മോറിനോടൊന്നാണ് കയറി ഒരുപാട് ഉമ്മമാർ പറയണം പാത്രം ഡാർക്ക് കളർ മതി. അപ്പോൾ എന്ത് ഡാർക്ക് കളർ മതി. ഈ പാത്രം കഴുകി പാത്രം കഴുകി ഇവിടെ ഇങ്ങോട്ട് ആദ്യം കേടിയിരുന്നത് മാക്സിൻ്റെ ഈ ഭാഗം കേടിയിരുന്നത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ഓരോരോ കറി ലൈറ്റ് കളറിലൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ അപ്പോൾ അങ്ങനത്തെ നല്ല സുഖമാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ, കരിമ്പനടിച്ചാൽ പോലും ഈ മാക്സി അറിയില്ല, അത്രയും ഡാർക്കിലാണ് വരുന്നത്. അപ്പോൾ ഇരുന്നൂറ്റി മുപ്പതല്ലേ ഉള്ളൂ. രണ്ടെണ്ണം മൂന്നെണ്ണം നാലെണ്ണമൊക്കെ എടുക്കുക. രണ്ട് മാക്സി, മറ്റേത് രണ്ട് മാക്സി എടുക്കണ പൈസക്ക് ഇത് നാല് മാക്സി എടുക്കുക. കണ്ടില്ലേ? അപ്പോൾ കുറേ കളറുകളും കുറേ ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ ഇത് മാക്സി അല്ല ഫോർമാറ്റായ കാര്യം ജംബോ മാക്സിക്കാർ വീഡിയോ മറ്റേത് കണ്ട് എടുത്തതല്ലേ. അപ്പോൾ അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ എന്തായാലും ഇത് തുറന്നു നോക്കാതിരിക്കൂലല്ലോ. അപ്പോൾ ഇതാണ് ഇതിലേതെങ്കിലും ആ മറ്റേത് രണ്ടെണ്ണം എടുക്കണ പൈസക്ക് ഇത് മൂന്നെണ്ണം നാലെണ്ണം കിട്ടും. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളി. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇരുന്നൂറ്റി മുപ്പത് രൂപയാണ്. സെയിലാക്കാനെടുത്താൽ ഇരുന്നൂറ്റി എൺപത് മുന്നൂറ്റി മുപ്പതിനൊക്കെ നിങ്ങൾക്ക് ഓരോ ഇതിന്ന് നിങ്ങൾക്ക് ജംബോ മാക്സി കിട്ടുക. ആ സ്ഥാനത്ത് വെറും ഇരുന്നൂറ്റി മുപ്പത് രൂപക്കാണ് ഇത് നിങ്ങൾക്ക് നല്ല അടിപൊളി ഇത്രയും വീതിയിലുള്ള സാധാ അമ്പത്താറ് മാക്സിൻ്റെ വിലക്ക്. ഇനി ബ്രാൻഡഡ് നമ്മൾ എടുക്കാൻ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, കാരണം ബ്രാൻഡഡ് ഉള്ളവർക്കും ഇത് ഇടാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്കൊക്കെ നമ്മളൊന്ന് മാറി ചിന്തിക്കുക, ഇടയ്ക്ക് ഇതിട്ടാലും കുഴപ്പമൊന്നുമില്ല. ഏ അപ്പോൾ ഓക്കെ, കസ്റ്റമർ വരുന്നുണ്ട്. ഇതാണ് ഇവിടെ വീഡിയോ.